കക്കിടിപ്പുറം കെ വി യു പി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മെയ് അഞ്ചിന് ഞായറാഴ്ച സ്കൂൾ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബഹുമാന്യരെ, വളരെ ഒരു സന്തോഷത്തിൻ്റെ ഒരു ധന്യനിമിഷത്തിലാണ് ഞങ്ങൾ. ഒരു തൊണ്ണൂറ്റാറ് വർഷങ്ങളായിട്ട് പഴക്കമുള്ള ആലങ്കോട് പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായുള്ള കക്കിടിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കക്കിടിപ്പുറം കെ വി പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ മാസം മെയ് പതിനഞ്ച് അഞ്ചിന് കക്കിടിപ്പുറം സ്കൂളിൻ്റെ തിരുമുറ്റത്ത് ഒന്നിക്കുകയാണ്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ഒരുപാട് ഉയർച്ചയിലെത്തിയിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി. തൊണ്ണൂറ്റാറ് വർഷം പഴക്കമുള്ള മുഴുവൻ ആ, പ്രവർത്തകരെയും അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥികളെയും ഒന്നിപ്പിക്കുക എന്നുള്ള ആ വലിയ ഒരു ദൗത്യം മുഴുവനായി ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു പരിധിവരെ എല്ലാവരെയും അറിയിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളുടെയും സ്നേഹവും അതുപോലെ തന്നെ ആ, സഹകരണവും ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ച അന്ന് തൊട്ട് ഇതുവരെ എല്ലാവരും കഠിന പ്രയത്നത്തിലാണ്. അതിൻ്റെ അവസാനം കുറിച്ചുകൊണ്ട് മെയ് അഞ്ചിന് സംഗമം നടത്തുകയാണ്. ഈ സംഗമത്തിൽ കക്കിടിപ്പുറം സ്കൂളിന് ഒരു അതിപുരാതനമായ ചരിത്രമുണ്ട്. ഒരുപക്ഷെ പൊന്നാനി താലൂക്കിൻ്റെ സാഹിത്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വിദ്യാലയമാണിത്. ഈ വിദ്യാലയത്തിൽ വാർഷികാഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെ നടക്കുന്ന പഴയകാല അമേച്ചർ നാടകങ്ങൾ, സി എൽ ജോസിൻ്റെയും പറവൂർ ജോർജിൻ്റെയും ഒക്കെ നാടകങ്ങൾ കാണാൻ വേണ്ടി പല ഭാഗങ്ങളിൽ നിന്ന് നാടകപ്രേമികൾ അവിടെ എത്തിയിരുന്നു. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന അധ്യാപകരുടെ സർഗാത്മകത, പഴയകാല അധ്യാപകരുടെ സർഗാത്മകത നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു ആ വാർഷികാഘോഷങ്ങൾ. നൃത്തനൃത്യങ്ങളിലും അതുപോലെ തന്നെ ചവിട്ടുകളിലും എല്ലാം ഉണ്ടായിരുന്ന ആ പഴയ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ സ്കൂളിന് ഇപ്പോഴും കഴിയുന്നു എന്നുള്ളതാണ് ആ സ്കൂളിൻ്റെ നേട്ടം. എന്തായാലും സംഗമത്തിൽ നമ്മൾ ഇവരെ സ്മരിച്ചുകൊണ്ട് അവരുടെ സ്മരണകൾ തുടികൊട്ടിക്കൊണ്ടാണ് അല്ലെങ്കിൽ സ്മരണകൾ അയവിറക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ സംഗമം നടക്കുന്നത്. അതിനുദാഹരണമാണ് അവിടെ നടക്കുന്ന നാടകം, അതുപോലെ തന്നെ ചവിട്ടുകളി തുടങ്ങിയ പരിപാടികൾ. കേരളത്തിൻ്റെ പല മേഖലകളിലൂടെ ഉയർന്നു വന്ന പല സാഹിത്യ സാംസ്കാരിക നായകർ, അതിൽ താളവിസ്മയം എന്ന് പറയുന്ന ഒരു പരിപാടി, അതിൽ നടത്തുന്ന കേരളത്തിൻ്റെ യുവജനോത്സവ വേദികളിൽ നിറഞ്ഞു നിന്നിരു ആടി ആ, വാദ്യഘോഷങ്ങൾ ഉയർത്തി കുട്ടി ഇവിടെ ഒന്നാം സ്ഥാനം നേടിയ കുട്ടി കക്കിടിപ്പുറം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അവൻ്റെ പരിപാടിയോടുകൂടി, സന്തോഷിൻ്റെ പരിപാടിയോടുകൂടിയാണ് ഈ പരിപാടി തുടങ്ങുന്നത്.
കാലത്ത് ഒൻപത് മണിക്ക് ആലംകോട് സന്തോഷും സംഘവും അവതരിപ്പിക്കുന്ന താളവിസ്മയത്തോടെ പരിപാടികൾക്ക് തുടക്കമാകും. പൊന്നാനി M L A P Nandakumar സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ആലംകോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. ഗുരുവന്ദനം, എൻഡോവ്മെന്റ് വിതരണം, ആദ്യകാല പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. അറുന്നൂറിലധികം പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. സംഘാടക സമിതി ഭാരവാഹികളായ രാംദാസ് master, P M Raveendran, C Vijayakumar, K Chandran master, M M Farooq തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter, C N T V.